ഹായ്. അപ്പൊ നമ്മളിപ്പോ എവിടെയുള്ളത്?
Kanyam, ഇളാമിലെ കന്യത്തിലാണുള്ളത്.
നേപ്പാളിലാട്ടോ.
കോശി പ്രൊവിൻസിൽ വരുന്ന ഒരു സ്ഥലമാണ് Ilam. അവിടെയാണ് നമ്മളുള്ളത്.
ഇതാണ് നമ്മളുള്ള ഇളാമിലെ Kanyam. Kanyam എന്ന് പറയുന്നത് നമ്മുടെ കറക്റ്റ് മൂന്നാർ പോലെ ഒരു സ്ഥലം കേട്ടോ.
മൂന്നാറിലെ ഗ്യാപ്പ് റോഡില്ലേ, സെയിം ആസ് ടീ ആട്ടോ, full tea plantation ആണ്.
ഗ്യാപ്പ് റോഡില്ലേ, ഇത് കാണിച്ചു തരാം ഞാൻ. നോക്കിക്ക്, ഈ ബാക്കിൽ full tea plantation ആണ്. ഈ സൈഡ് കണ്ടോ, ഹോം സ്റ്റേസ്.
അത് ഹോം സ്റ്റേ ഉണ്ട് താഴെ, ഫുള്ള് സെറ്റ് സ്ഥലമാണിത്.
ഈ സൈഡ് ഫുൾ സെറ്റ് സ്ഥലം കേട്ടോ. നമ്മളിപ്പോ ഉള്ളത് ഇലാമിലെ Kanyam എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടുത്തെ എന്താ പറയാ, ഇവിടുന്ന് നമുക്ക് അടിപൊളി വ്യൂസ് ഒക്കെ ഉണ്ട്. ഇവിടുന്ന് നമ്മൾ കാണുന്ന മൗണ്ടൻ ഏതാന്ന് വെച്ചാൽ കാഞ്ചൻജംഗ കേട്ടോ.
കഞ്ചൻജംഗ
അതിന്റെ വ്യൂ കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് ചെല്ലുമ്പോ ഉണ്ട്. അതൊക്കെ നമുക്ക് പോകുന്ന വഴി കാണാം. ഇപ്പൊ നമുക്ക് ഇവിടെ ഉള്ളൊരു വ്യൂ പോയിന്റ് ഉണ്ട്. അതൊക്കെ കണ്ടിട്ട് പതുക്കെ നടക്കാം. നമ്മൾ നടന്നത് ഇത്രയും സാധനമൊക്കെ ചുമന്നിട്ടാട്ടോ വന്ന്, സൈക്കിളിനല്ല വന്നത്, സൈക്കിളൊക്കെ പൊക്കാരേ ഉള്ളു. അപ്പൊ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ഇത് കന്യാമിലൊരു മെയിൻ വ്യൂ പോയിന്റ് കേട്ടോ. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഗ്രാമങ്ങളൊക്കെ കാണാൻ പറ്റും. താഴെ താഴെ ഫുൾ ടീ പ്ലാന്റേഷൻ ആണ്. അതുപോലെ ഈ സൈഡില് ഒരു കന്യാമെന്ന് എഴുതിയൊരു ബോർഡൊക്കെ, ബോർഡല്ല മറ്റേ ലൈറ്റൊക്കെ കത്തുന്ന സംഭവമൊക്കെ ഉണ്ട്. ഇവിടുന്ന് ആൾക്കാർ കുറേ അധികം ടൂറിസ്റ്റ് ഒക്കെ ഉണ്ട് ഈ സ്പോട്ടിൽ ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട്. പിന്നെ ഇവിടെ വേറെ എന്തൊക്കെയോ സെറ്റപ്പുകളുണ്ട്. ഇങ്ങനെ ട്രഡീഷണൽ ഡ്രസ്സിൽ ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഇതെല്ലാം ഇവിടെ റെന്റിനാട്ടോ. ഇത് ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇവിടുന്ന് ഫോട്ടോ എടുക്കാൻ നമുക്ക് വേറെ പൈസ കൊടുക്കേണ്ടി വരും. ഫോട്ടോഗ്രാഫേഴ്സ് ഒക്കെ ഉണ്ട്. അതുപോലെ ദേ ഇവിടെ ഫോട്ടോഗ്രാഫർ മുസ്ഫി ഇവിടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. ആരുടെ ഫോട്ടോ ആണ്, എൻ്റെ ആണോന്ന് അറിയില്ല. ഈ സൈഡിൽ ഇതുപോലെ എന്താ ഫ്രെയിം ചെയ്ത് ഫോട്ടോസ് എടുത്തു കൊടുത്ത് അപ്പൊ തന്നെ ഫ്രെയിം ചെയ്ത് കൊടുക്കുന്ന സെറ്റപ്പ് ഉണ്ട്. ഇതൊക്കെ പൈസ മുടക്കുള്ള പരിപാടി കേട്ടോ. കറക്റ്റ് നമ്മുടെ മൂന്നാറിലെ ഗ്യാപ്പ് റോഡ് ഫീൽ. അതാണ് നല്ല ഭംഗിയുണ്ട് ഇവിടുന്ന് കാണാനായിട്ട്. ഇതുവരെ നമ്മള് നേപ്പാളിൽ ഇങ്ങനെ ഒരു സ്ഥലം കണ്ടിട്ടില്ല. ഇതൊരു വെറൈറ്റി സ്ഥലം. ഞാൻ അധികം വീഡിയോസും കണ്ടിട്ടില്ല ഇതിനെക്കുറിച്ചൊന്നും. പക്ഷെ കൊള്ളാം, നല്ല രസമുണ്ടല്ലോ സ്ഥലം കാണാനായിട്ട്. ഏ ആ ഞാനോർത്ത് വേറെന്താ ചിന്തിച്ചിരിക്കുവാന്ന്.
അടിപൊളി.
വെയിറ്റ് ഉണ്ടോ ബാഗിന്?
ഇത്രയും വെയിറ്റ് നിർത്താനും വരുന്നില്ല.
പക്ഷെ ഇതൊരു എക്സ്പീരിയൻസ് അല്ലേ?
സൈക്കിളുള്ള വെയിറ്റ് ആയത് മൊത്തം. സൈക്കിൾ അന്നേരം എത്ര ഉണ്ടാവും ആർക്കറിയാം.
ഉം. നമ്മള് നമ്മളിപ്പോ എങ്ങോട്ടാ പോണേ?
കന്യാവിന്റെ വേറൊരു വ്യൂ പോയിന്റ് കൂടിയുണ്ട്, അവിടത്തേക്കൊന്ന് പോയി നോക്കാം കേട്ടോ.
അങ്ങോട്ട് പതുക്കെ നടന്നു പോവാം. Because നമുക്ക് വണ്ടിയൊന്നുമില്ല.
വണ്ടിയൊന്നുമില്ല, അതിനെ കൊണ്ട് നടന്നും പോവാ, കിടന്നും പോവാ, ഉരുണ്ടും പോവാ, എങ്ങനെ വേണമെങ്കിലും പോവാ.
നടന്ന് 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 ആൾക്കാർ വിചാരിച്ച് നമ്മളിതും ചുവന്ന് നടന്നു വന്നതാണ്. പക്ഷെ നമ്മൾ നടന്നു വന്നതല്ല.
നടന്നു വന്നാന്ന്.
പക്ഷെ ആ ബിൽഡപ്പിലൊക്കെ അങ്ങ് പോവും. ഇനി പതുക്കെ
ആ ഇനി അങ്ങനെ നടന്ന് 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 പോവാ.
പോവാ. എൻ്റെ കൈക്ക് നീളമില്ലാത്തോണ്ട് എൻ്റെ വീഡിയോയിൽ പകുതി ആൾക്കാർ കട്ടായിരിക്കും കേട്ടോ.
ഞാൻ തല ഇങ്ങനെ കട്ടായിട്ടൊക്കെ കിടക്കണ്ടാവുക.
ഇതാട്ടോ ഒരു ഏരിയയിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴുള്ള സിറ്റി വ്യൂ. സിറ്റി അല്ല, കുറേ ഷോപ്സ് ഒക്കെ ഉണ്ട്. നമ്മൾ ഈ എന്താ പറയാ, നമ്മുടെ അവിടുത്തെ ഹിൽ സ്റ്റേഷനിലൊക്കെ പോകുമ്പോൾ കാണില്ലേ കൊച്ചു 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 കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ ആയിട്ട്, അതുപോലത്തെ സ്ഥലം കേട്ടോ. പട്ടി എന്നെ കണ്ടിട്ട് കുരയ്ക്കുന്നുണ്ട്. ദൈവമേ, ഓടാനുള്ള ശേഷി പോലും എനിക്കില്ല. സീനാണല്ലോ.
ഈ സൈഡിൽ ഫുള്ള് തേയിലത്തോട്ടം കേട്ടോ. അതിൻ്റെ മുകളിൽ അങ്ങറ്റത്ത് ഒരു മല കണ്ടോ, അവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. നമ്മളിപ്പോൾ അങ്ങോട്ട് പോകും. ഇതിൻ്റെ മുകളിലായിട്ട് ഏതോ ഒരു മഞ്ഞുമല കാണുന്നുണ്ട്, പക്ഷെ ക്ലിയർ അല്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നല്ലപോലെ കാണാൻ പറ്റും. നമ്മളിവിടെ മോമോസ് കഴിക്കാൻ വന്നാട്ടോ. മോമോസും എന്തായാലൊക്കെ കഴിക്കാൻ വേണ്ടി വന്ന. ഇതെന്താ ഇത് തണുക്കാൻ തുടങ്ങിയോ?
തണുക്കാൻ തുടങ്ങി. ഇതൊക്കെ സേഫ് ആവുള്ളൂ. ഏ സീനാ.
എനി എനിക്ക് വലിയ തണുപ്പൊന്നുമില്ല. പക്ഷെ ഞങ്ങളിവിടെ മോമോസ് കഴിക്കാൻ വന്നപ്പോൾ കണ്ടത് എന്താണെന്ന് അറിയാമോ?
പുള്ളി ട്രിവാൻഡ്രം വർക്ക് ചെയ്തിട്ടുണ്ട്.
എന്താ, ഈ ചേട്ടൻ ട്രിവാൻഡ്രത്ത് വർക്ക് ചെയ്തിട്ടുണ്ട് മൂന്ന് വർഷം. നമ്മൾ കണ്ട വഴിയെ ചോദിച്ചില്ലേ മലയാളികളാണോന്ന്.
ആ മലയാളം സംസാരിക്കുന്ന കണ്ടിട്ട് ഓൺ the spot ചോദിച്ച്.
അപ്പൊ ഞങ്ങള് മോമോസ് ഒക്കെ കഴിക്കട്ടെ കേട്ടോ.
കഴിക്കട്ടെ.
നമുക്കൊരു സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ആ
നമുക്കൊരു സാധനം കിട്ടിയിട്ടുണ്ട്. എന്താ ഇത്?
ആ thank you. ഇത് മറ്റേ പുളീനെ ഉപ്പിട്ടിട്ടുള്ള സാധനം. പുളി ഇങ്ങനെ അടിച്ച് പരത്തിയിട്ട് ഷീറ്റ് പോലെ ആക്കി വെച്ച
പുളിമിഠായി പോലത്തെ ടേസ്റ്റാല്ലേ?
ടേസ്റ്റ് ഉണ്ട്.
നമുക്ക് ഈ ഷോപ്പിൽ നിന്ന് കിട്ടിയതാട്ടോ, ടേസ്റ്റ് ചെയ്യാൻ വാങ്ങിയത്. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയിട്ട് ഇവിടെ കുറേ സാധനങ്ങളൊക്കെ ഉള്ള കടകളൊക്കെ ഉണ്ട്. ചെറിയ റിങ്ങും മാലയും അതുപോലെ തന്നെ ചായപ്പൊടി, ഇവിടുത്തെ സ്പെഷ്യൽ ചായപ്പൊടി, സ്വീറ്റ്സ് ഉള്ള ഷോപ്സൊക്കെ കുറേ ഉണ്ട് കേട്ടോ. അയ്യോ, ഇവിടെ കുതിര സവാരിയൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് ദൂരം അവിടെ നിന്ന് എവിടെ നിന്നാണോ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് അങ്ങറ്റം വരെ പോയിട്ട് പിന്നെ തിരിച്ചു വരും. അങ്ങനെ
पास भी किधर भी
ഇതുണ്ടോ കുതിരക്കൂട്ടം നിൽക്കുന്നേ? കുറേ ഉണ്ട് ഇവിടെ. നോക്ക്, അടിപൊളിയല്ലേ
തേയിലത്തോട്ടത്തിന്റെ ഉള്ളിൽ വന്നേ,
തേയില. അപ്പൊ നമ്മളെവിടെ നിക്കുന്നേ?
തേയിലത്തോട്ടത്തിന്റെ ഉള്ളിൽ വന്നേ.
എന്നേ ഫുള്ള് തേയിലത്തോട്ടോ. ബാക്കി നോക്കിക്കേ,
ഏ ഏ ഏ ഏ തണുക്കുന്നുണ്ട്, തണുത്ത കാറ്റടിക്കുന്നു.
ചെറിയ കാറ്റ്, തണുത്ത കാറ്റ്.
ആ
പക്ഷെ കുഴപ്പമില്ല, നമ്മുടെ ഇവിടുത്തെ പോലെ അങ്ങനെ ഭയങ്കര ബ്രൈറ്റ് അല്ല, എന്നാലും കൊള്ളാം.
ഇത് പൊടിയടിച്ചിട്ടാന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ടീയും നമ്മളെ ടീയും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്.
ആ നല്ല ടേസ്റ്റ് വ്യത്യാസം നല്ലപോലെ ഉണ്ട്,
അതുപോലെ ഇവിടുത്തെ മണ്ണും നമ്മളെ മണ്ണും വ്യത്യാസമുണ്ട്. അപ്പൊ അതിനനുസരിച്ചുള്ള ചേഞ്ച് ഉണ്ടാവും എല്ലാത്തിലും.
ചേഞ്ച് ഉണ്ടാവും.
അങ്ങനത്തെ ഒരു സെറ്റാ.
ആ അപ്പൊ നമ്മളങ്ങനെ നേപ്പാളിൽ വന്നിട്ട് തേയിലത്തോട്ടം കണ്ടു.
പൂവുണ്ടായിട്ടുണ്ടോ? പൂവ്.
തേയിലപ്പൂവാണോ? ഏതാ ഏതാ ഏതാ?
ആ തേയില പൂവുണ്ടായിട്ടുണ്ടല്ലോ. ഇതാ ഇതൊക്കെ തേയില പൂവാട്ടോ.
ആ അതെ അതുണ്ട്.
കണ്ടോ? ഇതാ ഇവിടൊക്കെ ഇങ്ങനത്തെ ഇതാ പൂവുണ്ടായതാണിത്.
അതെ,
വേഗം തൂക്കി എങ്ങോട്ടാ?
ബാഗും തൂക്കി നമുക്ക് ടെന്റ് അടിക്കാൻ സ്പോട്ട് കിട്ടുമെന്ന് നോക്കി പോവാ. ഈ നേപ്പാളിലെ തേയിലത്തോട്ടത്തിൽ നിന്ന് ഫോട്ടോസ് എടുത്തതിന് ശേഷം ഞങ്ങളിതാ വീണ്ടും തെണ്ടി തിരിഞ്ഞു നടക്കുന്നു.
ആൾക്കാർ വിചാരിക്കുന്നത് നമ്മള് നടന്ന് നടന്ന് വന്നോണ്ടിരിക്കുകയെന്നാണ്.
നടന്ന് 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 വന്നതാണ്, പക്ഷെ നടന്നല്ലല്ലോ വന്നത്.
ലിഫ്റ്റൊക്കെ അടിച്ചാണ് നടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് കുറെ ദൂരം, പക്ഷെ ലിഫ്റ്റ് അടിച്ചിട്ടാ നമ്മൾ വന്നത്. ഇനി ഇവിടെ ഏതെങ്കിലും ഹോം സ്റ്റേന്റെ അടുത്ത് ചെന്ന് ചോദിക്കണം.
അയ്യോ അയ്യോ, നോക്കി താഴോട്ട് എന്ത് ഭംഗിയാന്ന്. എന്റെ ഫോണിൽ ആ ഭംഗി കിട്ടുന്നില്ല, പക്ഷെ നല്ല രസമുണ്ട്. ഇതെന്താ ക്രിസ്മസ് ട്രീയോ? ക്രിസ്മസ് ട്രീയുടെ ചോട്ടി ക്രിസ്മസ് അപ്പൂപ്പൻ.
ഈ പോടി
എന്റെ മണ്ടയ്ക്ക് വ്യൂ പോയിന്റ് ഉണ്ട്. പക്ഷെ ഈ ചുമടും ചുമന്നുകൊണ്ട് അതിന്റെ മുകളിൽ കയറാനുള്ള ആരോഗ്യം എനിക്കില്ലാത്തത് കൊണ്ട് ഞാൻ നേരെ നടന്ന് നടന്ന് പോവാ. തേയിലത്തോട്ടത്തിന് നടുക്കോടുള്ളൊരു ചെറിയ വഴി കൂടെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ കുറെ ഹോം സ്റ്റേസ് ഒക്കെ ഉണ്ട്. അതുപോലെ താഴെ ഏതോ വലിയ ഹോട്ടൽ ഗ്ലാസ് ഹൗസ് പോലത്തെ സെറ്റപ്പ് ഒക്കെ ഉണ്ട്. നമ്മളിതിൽ ഇവിടെ പോയിട്ട് എവിടെയെങ്കിലും സ്റ്റേ ചെയ്യാനൊരു സെറ്റപ്പ് കിട്ടുമെന്ന് നോക്കാൻ വേണ്ടി പോകുന്ന കേട്ടോ. നമുക്ക് ഈ സൈഡൊക്കെ ഫുള്ള് തേയിലക്കാടാ. ഈ സൈഡും ഇതിൻ്റെ മുകളിലായിട്ടാണ് റോഡുള്ളത്. നമ്മൾ കന്യാമിനെ നടന്ന് നടന്ന് നടന്നൊരു രണ്ട് കിലോമീറ്ററോളം നടന്നല്ലേ, രണ്ടര കിലോമീറ്റർ നടന്ന് ഇതിലിങ്ങ് വന്നപ്പോഴത്തേക്കും താഴെ ഒരു തേയില ഫാക്ടറി കണ്ടോ.
രണ്ടര രണ്ടര
ഇത് കണ്ടോ, ഇവിടുത്തെ തേയില ഫാക്ടറി ഒക്കെയാണിത്. ഇവിടെ ഉണ്ട്, ഇവിടെയൊക്കെ ഈ കൊളുന്ത് നുള്ളുന്ന ചേച്ചിമാരൊക്കെ ഉണ്ട്. കാണാൻ പറ്റില്ല, നമുക്ക് നേരിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇനി ഇവിടുന്ന് കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ സിറ്റി എത്തും. നമ്മളിപ്പോ അങ്ങോട്ടാ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫുൾ ഹോട്ടലും അതുപോലെ തന്നെ ഇത് ടൂറിസ്റ്റ് സ്പോട്ട് ആയതുകൊണ്ട് കുറെ റിസോർട്ടൊക്കെ ഉണ്ട് ഇവിടെ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിന്റെ മുകളിൽ ഏതോ സ്പോട്ടൊക്കെ ഉണ്ട് കേട്ടോ, വ്യൂ പോയിന്റ്. പക്ഷെ നല്ല ഹൈറ്റിലവിടെ. Good morning.
ഇത് കണ്ടോ, രാവിലെ തന്നെ നമുക്ക് ഒരു പയ്യ തന്നാ കേട്ടോ കടയിൽ നിന്ന്. അവരാണ് നമ്മളെ ടെന്റൊക്കെ അടിക്കാൻ സഹായിച്ചത്.
എന്തോ ഉണ്ടാക്കുന്നു, ചൂട് കഴിഞ്ഞോണ്ടിരിക്കുക. നല്ല തണുപ്പുണ്ട് ഇവിടെ.
നല്ല കൈ ഐസായി പോയി.
ഉം ഓക്കെ, അപ്പൊ നമ്മളിപ്പോ എവിടെയാ?
മിറിക്കിലേക്കിലെത്തി കേട്ടോ.
നമ്മൾ ഇന്ത്യയിലെത്തി,
ഇന്ത്യ ഡാർജിലിംഗിൽ എത്തിയിട്ടുണ്ട്. ഡാർജിലിംഗിന്റെ അല്ല, ഈ ഒരു ഭാഗം തന്നെ എന്ന് പറയാ ഈ മിറിക്കൊക്കെ.
ഡാർജിലിംഗ്. വളരെ പെട്ടെന്നായിരുന്നു Ilam ഇന് നടന്ന് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് എത്തി.
ഇളാമെന്ന് പെട്ടെന്ന് പെട്ടെന്ന് വന്ന് നമ്മള്
നമുക്ക് പെട്ടെന്ന് അവിടെ നിന്ന് ലിഫ്റ്റ് കിട്ടി, അവിടുന്ന് വേഗം കയറി. കുറച്ച് ദൂരം ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ നമ്മൾ വേഗം ബോർഡറൊക്കെ ക്രോസ് ചെയ്ത്, ബോർഡറൊന്നും ക്രോസ് ചെയ്ത്
ബോർഡറിന്ന് ഒരു ഇരുപത്തിരണ്ട് കിലോമീറ്റർ ആയിട്ട് ഇങ്ങോട്ടേക്ക് ഉണ്ടാവും മിറിക്കിലേക്ക്
മിറിക്കിലേക്ക്. പക്ഷെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, ഭയങ്കര റഷായിരുന്നു അവിടെ. പെട്ടെന്ന് എത്തി. ഇതാണ് ലേക്ക് സൈഡ്.
ലേക്ക്.
അപ്പുറത്തേക്കൊക്കെ ഉണ്ട്, ബാക്കിയൊക്കെ കാണിച്ചു തരാം.
ഇങ്ങനെ നടന്ന് നടന്ന് നമുക്ക് പോകാൻ പറ്റും.
എന്താട്ടോ ലേക്കിന്റെ ഫ്രണ്ട് വശം. ഇവിടെ ടിക്കറ്റ് കൗണ്ടറൊക്കെ ഉണ്ട്. ഒരു ടിക്കറ്റിന് ഇരുപത് രൂപ ഒരാൾക്ക്.
ഇരുപത് രൂപയാ ടിക്കറ്റ്. നമ്മൾ ആദ്യമായിട്ട് ഇന്ത്യൻ പൈസ മാറി തുടങ്ങിയിട്ടുണ്ട് ഇവിടുന്ന്.
ഇനി നമുക്ക് ഉള്ളിലൊക്കെ കേറിയിട്ട് ബാക്കി എന്താ ഉള്ളതെന്നൊക്കെ നോക്കണം. അപ്പൊ നമ്മള് പാർക്കിന്റെ ഉള്ളിലേക്ക് കേറിയിട്ടുണ്ട്. എന്ത് തോന്നുന്ന പാർക്ക് കണ്ടിട്ട്?
വെറുതെ ടിക്കറ്റ് എടുത്തായിട്ട് തോന്നുന്നുണ്ട്.
ഏ ഇരുപത് രൂപയ്ക്കുള്ള സാധനമൊക്കെ ഉണ്ട്.
ആ ലേക്കിന്റെ സൈഡായതിനെ കൊണ്ട് പിന്നെ ലേക്കും കാണാലോ.
ഇത് അമ്മച്ചിയുടെ നമസ്തേ ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. ബോട്ടിങ്ങിന് പോകുന്നുണ്ടോന്ന്.
ഓ പാസ്പോർട്ട് नहीं जा रहे.
चलिए ना, कभी कभी तो रिमेम्बर होगा, फोटो वीडियो सब हम लोग कर देंगे।
ഹൗസ് ബോട്ടിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
ഇവിടുത്തെ പൂ നോക്കിയൊക്കെ റോസാപ്പൂ പോലെ ഇല്ലേ?
ഇത് മറ്റേ സാധനല്ലേ?
എന്തെന്നാ ഇത്?
ആ എന്തോ പൂ, എനിക്കറിയാൻ പാടില്ല. ആ സൈഡിൽ മറ്റേ കുതിര സവാരിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
ഇവിടെ പാലൊക്കെ ഉണ്ട്.
ആ നോക്കാം. അങ്ങനെ ഞങ്ങള് ലേക്ക് സൈഡിൽ എത്തി. ഇതാട്ടോ ലേക്ക്.
ലേക്കിന്റെ മുമ്പിൽ നിൽക്കുക, ഇങ്ങനെ വെയിൽ കൊണ്ടാ നിൽക്കുക.
വെയില് കൊണ്ട് വെയില് കായാൻ നിൽക്കുവാണ്. ഇവിടെ ഒരു പാലമൊക്കെ ഉണ്ട്. ഇതിന്റെ ബാക്കിൽ എന്തോ കുതിര സവാരി സംഭവമൊക്കെ ഉണ്ട്. ഓ
ഇഷ്ടംപോലെ ഹൗസ് ബോട്ടിങ് ബോട്ടിങ്ങും മറ്റേ പരിപാടിയൊക്കെ ഉണ്ട് ഇവിടെ. ഈ ചെറിയ ലേക്കിന് ബോട്ടിങ്ങിന് പോണോ?
വേണ്ട, ഹൗസ് ബോട്ട് ഉണ്ടെന്ന് പറഞ്ഞു. എനിക്കറിയൂല ഒരു ഹൗസ് ബോട്ട് ഇങ്ങനെ
നമ്മളെ ആലപ്പുഴേന്റെ അടുത്തുള്ള ഹൗസ് ബോട്ടിന്റെ അത്ര എന്തായാലും ഇവിടെ ഒന്നും വരൂല.
ഉള്ളത് വെച്ചാൽ അഡ്ജസ്റ്റ് ചെയ്യാം, അങ്ങനെ ഉദ്ദേശിച്ചത്.
ഞങ്ങൾ ആലപ്പുഴയിൽ ഉണ്ടായിട്ട് വരെ അതിന് പോയിട്ടില്ല. എന്നിട്ടല്ലേ ഇവിടെ വന്നിട്ട്.
ഈ എന്റെ ബാക്കില് ഗാർഡൻ ആട്ടോ. ഗാർഡനൊക്കെ ഉണങ്ങി കിടക്കുക. സമയം ഡിസംബർ ആയതുകൊണ്ട് എല്ലാം ഉണങ്ങി കിടക്കുക.
എല്ലാം സമയം ഡിസംബർ അല്ലേ.
നമ്മളിവിടെ കുറച്ചേരം റെസ്റ്റ് എടുക്കും. ലേക്കിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച്
അപ്പുറത്തെ ഭാഗത്ത് മറ്റേ ഇതൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, പൈന്റെ.
ഞാൻ കാണിച്ചു തരാം.
അതിലേക്കൂടെ തന്നെ നടന്നു പോകാൻ പറ്റും തോന്നുന്നു നമുക്ക് വെറുതെ. അവിടെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ട്.
നടന്ന് അവിടെ ഹോഴ്സ് റൈഡ് ഉള്ളത് അതുണ്ടല്ലേ.
ആ ഹോഴ്സ് റൈഡൊക്കെ അവിടെയാണ്.
ഈ പാലത്തെ പാലത്തിൽ കൂടെ കയറി അപ്പുറം ചെന്ന് അതിലൊക്കെ നടന്ന് അവിടെ എന്തോ ദേ അവിടെ എന്തോ I love മാരിക് ഒക്കെ എഴുതിയിട്ടുണ്ട്.
പാലം ക്രോസ് ചെയ്തിട്ട് വേണം പോകാൻ. അങ്ങനെ തന്നെ നടന്നു പോകണം.
മിറി
I love മിറി മിറിക്കിലുള്ളത്.
മിറിക്കിലുള്ളത്. ഇവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ടല്ലോ ക്രിസ്ത്യൻസിന്റെ. ഈ സൈഡിൽ ഇതുപോലെ ഡ്രസ്സൊക്കെ വാടകയ്ക്ക്, ഇങ്ങനെ ട്രഡീഷണൽ ഡ്രസ്സ് ഇതൊക്കെ വാടകയ്ക്ക് എടുക്കുന്ന ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുമോ? ഇത് ഈ പാർക്കിനകത്ത് തന്നെയുള്ളൊരു ലേക്കിനകത്ത് തന്നെ ഒരു പാലം കേട്ടോ. ഇവിടെ ആൾക്കാർ ബോട്ടിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഇപ്പുറ സൈഡിൽ ഫുള്ള് പൈൻ ഫോറസ്റ്റ് ഒക്കെ കേട്ടോ. ലേക്കിന്റെ ഫുൾ ഇപ്പുറ സൈഡിലുള്ള ലേക്ക് ഇതാ. പാർക്കിന്റെ ഈ സൈഡില് കുതിര സവാരിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല റേറ്റ് ഇവിടെ കുതിരയുടെ കൂടെ.
നിന്നെ കയറ്റി വിടാലോ,
ആ അതിന് നല്ല നിന്റെ പൈസ ഉണ്ടോ?
നിന്നെ കയറ്റി വിടാം, അതും കൊണ്ടോട്ടെ.
ഇവിടെ കുതിരയുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്നതിന് അമ്പത് രൂപ റേറ്റ്
അന്നേരാ കേറി പോന്നേന് ഇരുന്നൂറ് രൂപ കേറി പോന്നേന് മിനിമം ഷോർട്ട് റൈഡിന്.
കേറി പോകുന്നതിന് ടോട്ടല്. അയ്യോ
ദൂരത്ത് നിന്ന് സെൽഫി ഒക്കെ എടുക്കേണ്ട ആൾക്കാർ കണ്ടോ, കൊടുക്കണ്ടല്ലോ അമ്പത്.
ആ സുന്ദരൻ കുതിര നിക്കുന്ന കണ്ടോ? പാവണ്ടോ?
ഈ സൈഡിൽ ഫുൾ പൈൻ ഫോറസ്റ്റ് ആട്ടോ. കുറേ ആൾക്കാരൊക്കെ ഉണ്ട് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട്. ആൾക്കാർ കുതിരയുടെ കൂടെ മാറി നിന്ന് സെൽഫി ഒക്കെ എടുക്കുന്നുണ്ട് പൈസ പോവാതിരിക്കാനായിട്ട്.
പൈസ പോകാതിരിക്കാൻ അമ്പത് രൂപ വേണ്ടല്ലോ,
ഇതാകുമ്പോ എന്നാലും പക്ഷെ നമ്മൾ ആ ടിക്കറ്റ് എടുത്ത് കയറിയത് ആ ഒരു പാർക്കിൽ കയറാൻ വേണ്ടി മാത്രമാണ് കേട്ടോ.
വെറുതെ ആയിപ്പോയി അത്.
ഇപ്പുറ സൈഡിലേക്ക് നമുക്ക് പാർക്ക് പൈസയൊന്നുമില്ല. ഈ പാലത്തിൽ കൂടെ വെറുതെ കയറി വന്നാൽ മതിയായിരുന്നു.
നമ്മൾ വെറുതെ ഇരുപത് രൂപക്ക് ടിക്കറ്റ് എടുത്തിട്ട് വന്നതാണ്. നഷ്ടം
നഷ്ടം നഷ്ടം വെറും നഷ്ടം.
സാധാരണ എടുക്കാറില്ല, പക്ഷെ നഷ്ടമായി പോയി.
അങ്ങനെ മിറിക് ലേക്കില്
പാലത്തിന്റെ മുകളിൽ കൂടി നടുക്കൂടിയുള്ള പാലം,
പാലത്തിന് മുകളിൽ കൂടെ നമ്മള് ഇവിടുത്തെ കാഴ്ചയൊക്കെ കണ്ടിട്ട് നടന്ന് നടന്ന് പോവാട്ടോ, തിരിച്ചു പോവാ.
നടുക്ക് പാലത്തിന്റെ നടുക്കൂടെ നടന്നുകൊണ്ട് പോകുന്നത്.
അയ്യോ പട്ടിയൊക്കെ കുരയ്ക്കുന്നുണ്ട്.
പട്ടി കുഴച്ചോണ്ടാട്ടോ പോകുന്നത്.
എനിക്ക് തല കാണൂല, എന്റെ കൈക്ക് നീളമില്ലാത്തോണ്ട് കുനിഞ്ഞു നോക്കേണ്ടി വരും. അപ്പൊ നമ്മളിവിടുന്ന് അപ്പൊ നമ്മളിവിടുന്ന് പോവാട്ടോ.
പാലത്തിന്റെ സെന്ററിലാട്ടോ ഉള്ളത്, കണ്ടോ?
ടാറ്റാ.